ബീഡി തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബീഡി തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ചും സമരവും സംഘടിപ്പിച്ചു. kasaragod ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി ബീഡി തൊഴിലാളികൾ പങ്കെടുത്തു. Kasaragod taluk beedi labour union CITUവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ചും സമരവും നടത്തിയത്. LIC office പരിസരത്ത് നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്.
ക്ഷേമനിധി ആനുകൂല്യം പുനഃസ്ഥാപിക്കുക. തൊഴിലില്ലായ്മ പെരുകും നാട്ടിൽ.
CITU സംസ്ഥാന സെക്രട്ടറി TK Rajan March ഉദ്ഘാടനം ചെയ്തു.
സംഘടിത മേഖലയിലെ തൊഴിലാളികളെ അസംഘടിതരാക്കി മാറ്റി, അരാഷ്ട്രീയവാദികളാക്കി മാറ്റി, അവരെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ആവശ്യമായ തരത്തിലാണ് ഈ നിയമനിർമ്മാണം എന്ന കാര്യവും നമ്മൾ ഗൗരവപൂർവ്വം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ നയത്തിനെതിരെ പോരാട്ടം ജൂലൈ മാസം 9-ാം തീയതി നമ്മൾ വലിയ പണിമുടക്കം നടത്തി. 26 കോടി തൊഴിലാളികൾ പങ്കെടുത്തു. 26 കോടി തൊഴിലാളികൾ. ഈ കഴിഞ്ഞ 16-ാം തീയതി വീണ്ടും നമ്മൾ ഡൽഹിയിൽ ചേർന്നു. കർഷക തൊഴിലാളികളും കർഷക കൃഷിക്കാരും തൊഴിലാളികളും സംയുക്തമായി ചേർന്നപ്പോൾ തീരുമാനിച്ചത് ഈ നിയമം പിൻവലിക്കുന്നവരെ സമരമെന്നാണ്. നവംബർ ഡിസംബർ മാസത്തിൽ വീണ്ടും നമ്മൾ പണിമുടക്കിലേക്ക് പോവുകയാണ്. ഏകദിന പണിമുടക്കല്ല, ഈ നിയമം മാറ്റുന്നവരെ പണിമുടക്കണമെന്നാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ എല്ലാ സ്ഥലത്തും ഈ ക്യാമ്പയിൻ നടക്കണം. പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളും അപകടം മനസ്സിലാവണം. CITക്കാർ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, ഇടതുപക്ഷക്കാർ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, പണിയെടുത്ത് ജീവിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട തൊഴിലാളികൾക്കും ഇതിന്റെ ഗൗരവം വരണം. ഇത് എൻ്റെ ജീവിതത്തെ തകർക്കുന്ന, എൻ്റെ കുടുംബത്തെ തകർക്കുന്ന നിയമമാണ്. ഈ നിയമം വേണ്ട എന്ന് ഒറ്റക്കെട്ടായി പറയുന്ന തരത്തിലേക്ക് പ്രചരണം വ്യാപകമായി നടത്തണം. അതിനാവശ്യമായ ക്യാമ്പയിൻ നമുക്ക് തുടരാം. നമ്മുടെ ജില്ലക്കകത്തെ താലൂക്കിനകത്തെ മുഴുവൻ ബീഡി തൊഴിലാളികൾ അണിനിരത്തി നമ്മുടെ സംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
A Narayanan അധ്യക്ഷത വഹിച്ചു. M ലളിത സ്വാഗതം പറഞ്ഞു. ബീഡി തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി K Bhaskaran, നേതാക്കളായ ഗിരികൃഷ്ണൻ, M Sarojini എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.